മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ലക്ഷ്മിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി പറയുന്നുണ്ട്, നീ ഇനി ശൈത്യനോട് സംസാരിക്കാനൊന്നും പോകണ്ട, അതൊന്നും നീ ചെയ്ത പ്രശ്നങ്ങളല്ല, ഇതൊക്കെ ഇനി പുറത്തിറങ്ങിയിട്ട് മാത്രം പറഞ്ഞു തീർക്കുക. എന്താണെന്ന് വെച്ചാൽ ഇത് ഫിനാലെ വീക്കാണ്, നിന്നെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പലരും വന്നിരിക്കുന്നത്. എന്തിനാണ് അവർ അവരുടെ നെഗറ്റീവാണ് നെഗറ്റീവാണെന്ന് പറഞ്ഞുകൊണ്ട് നിൻ്റെ അടുത്തോട്ട് സംസാരിക്കാൻ വരുന്നത്? ബാക്കി എല്ലാവരും ഇവിടെ സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്, നീ മാത്രം സങ്കടപ്പെട്ടാണ്. ഇപ്പം എല്ലാവരും ഫീൽ ഫ്രീ ആയിട്ടിരിക്കേണ്ട ദിവസങ്ങളാണ് ഈ 3 ദിവസങ്ങൾ. ആ സമയത്ത് വെറുതെ ടെൻഷൻ അടിച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൻ്റെ ഗെയിമിനെയാണ് അത് ബാധിക്കുന്നത്. ശൈത്യൻ്റെ ഗെയിം അവിടെ അവസാനിച്ചതാണ്, ഇനി കളിക്കാനുള്ളത് നീയാണ് അനുമോളെ. നിൻ്റെ ഗെയിമിനെ നീ അത് ബാധിപ്പിക്കരുത്. അതുകൊണ്ട് തന്നെ ആരെന്ത് സംസാരിക്കാൻ വന്നു കഴിഞ്ഞാലും പുറത്തിറങ്ങിയതിന് ശേഷം സംസാരിക്കാമെന്ന് എല്ലാവരോടും പറഞ്ഞാൽ മതി. ഇത് ഞാൻ പറയുന്നൊരു കാര്യമാണ്, നിനക്ക് വേണമെങ്കിൽ എടുത്താൽ മതി എന്ന് അനുമോളോട് ലക്ഷ്മി പറയുന്നുണ്ട്. ആ സമയത്താണ് അപ്പാനി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ശരത്ത് വന്നിട്ട് പറയുന്നുണ്ട്, അനുമോൾ നീ ഫ്രീ ആണോ എന്ന്. അപ്പോൾ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്താ അനുമോളോട് സംസാരിക്കണമെന്ന്. ആ സംസാരിക്കണം, പക്ഷേ എനിക്കല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, എന്ത് സംസാരിക്കാനാണ്, നമ്മൾ സംസാരിച്ചെല്ലാം തീർത്തതാണല്ലോ എന്ന്. എനിക്കല്ല, അക്ബറിനാണ് സംസാരിക്കാനുള്ളത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, എന്തുണ്ടെങ്കിലും പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാമെന്ന്. അതല്ല, ഒരു കാര്യം സംസാരിക്കാനുണ്ട്, ഒന്ന് സംസാരിക്കാൻ വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വിളിക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. വേണ്ട, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, അവളുടെ മൈൻഡ് ഇപ്പോൾ ഓക്കെ അല്ല എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ഞാനൊന്ന് ആദ്യം ശരിയാവട്ടെ എന്ന് അനുമോൾ പറയുന്നുണ്ട്.